ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന ടെൻത്ത് പ്രിലിമിനറി മൂന്നാം ഘട്ട ചോദ്യങ്ങളിൽ ഗണിതവുമായി ബന്ധപ്പെട്ട ആ ഇരുപത് ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇവിടെ കണ്ടെത്താൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: പതിനഞ്ച് പ്ലസ് മുപ്പത്തിമൂന്ന് ഹരിക്കണം പതിനൊന്ന് ഗുണിക്കണം ബ്രാക്കറ്റിൽ പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് കുറക്കണം പത്ത്. ഇത് കണക്കാക്കാനാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ബോട്ട് മാസ് എന്ന് പറയുന്ന ആ തത്വം ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണിത്. അതായത് ആദ്യം ബ്രാക്കറ്റിലേക്ക് ചെയ്യുക, പിന്നെ ഓഫ് കൂടിയാൽ ഇന്ത്യ എന്ന രൂപത്തിലുള്ളതെങ്കിൽ രണ്ടാമത് ചെയ്യുക, പിന്നെ ഹരിക്കുക, ഗുണിക്കുക, കൂട്ടുക, കുറക്കുക. ഈ രീ ഈ ഓർഡറിലായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഹരിക്കണം മൂന്ന്, ഇതിന് പകരം നമുക്ക് ഇതാണ് ബ്രാക്കറ്റ്, ഇതിന് പകരം നാല് എന്ന് കൊടുക്കാൻ പറ്റും. അതുപോലെ മുപ്പത്തിമൂന്ന് ഹരിക്കണം പതിനൊന്ന്, ഇതിന് മൂന്ന് എന്ന് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായിട്ട് മാറും ഇത്? പതിനഞ്ച് പ്ലസ് മുപ്പത്തിമൂന്ന് ഹരിക്കണം പതിനൊന്ന്, ഇവിടെ മൂന്നാണ്, മൂന്ന് ഗുണിക്കണം ഈ ബ്രാക്കറ്റിലെ ക്രിയ ചെയ്യണം, പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് നാലാണ്, കുറക്കണം പത്ത്. ഇതിൽ വീണ്ടും കൂട്ടൽ ഗുണിക്കൽ കുറക്കൽ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൽ ഗുണനക്രിയയാണ് അടുത്തായി ചെയ്യേണ്ടത്. അപ്പോൾ പതിനഞ്ച് പ്ലസ് മൂന്ന് ഗുണിക്കണം നാല് പന്ത്രണ്ട് കുറക്കണം പത്ത് എന്നായിട്ട് മാറി. ഇവിടെ കൂട്ടലും കുറക്കലും വന്ന് ആദ്യം കൂട്ടുക പിന്നെ കുറക്കുക. പതിനഞ്ചും പന്ത്രണ്ടും കൂട്ടിയാൽ ഇരുപത്തിയേഴിന് കിട്ടും. ഇരുപത്തിയേഴ് കുറക്കണം പത്ത് എന്നായിട്ട് മാറും. ഇരുപത്തിയേഴിന് പത്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിനേഴിന് കിട്ടും. അപ്പോൾ പതിനേഴാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, മുപ്പത്താറ് സ്ക്വയർ ബൈ ആറ് സ്ക്വയർ ഇത് എത്ര എന്നുള്ളതാണ്. മുപ്പത്താറാണോ പതിനാറാണോ എൺപത്താറാണോ ഒന്നാണോ എന്നാണ് എഴുതേണ്ടത്. ഇവിടെ മുപ്പത്താറ് സ്ക്വയർ, മുപ്പത്താറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് ഗുണിക്കണം മുപ്പത്താറ്, ഇതാണ് മുപ്പത്താറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ബൈ ആറ് സ്ക്വയർ, ആറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു ആറ്, അതായത് മുപ്പത്താറ് തന്നെ. ആറ് സ്ക്വയർ എന്ന് ആറ് ഇൻറ്റു ആറ് മുപ്പത്തിയാറ്. ഇവിടെ മുപ്പത്തിയാറ് ഈ മുപ്പത്താറിൽ ഒരു പ്രാവശ്യം പോകും. ഒന്ന് ഗുണിക്കണം മുപ്പത്താറ് മുപ്പത്താറിന് ഉത്തരം കിട്ടും. ഇവിടെ രണ്ടാമത്തെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയ മുപ്പത്താറാണ്. മൂന്നാമത്തെ ചോദ്യം, റൂട്ട് ഓഫ് പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര എന്നതിനെ ദശാംശ രൂപത്തിൽ എഴുതുക എന്നുള്ളതാണ്. ഇവിടെ റൂട്ട് ഓഫ് പൂജ്യം പോയിന്റ് നാല് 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 എക്സെട്ര ഇത് കാണാൻ വേണ്ടിയിട്ട് പൂജ്യം പോയിന്റ് നാല് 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 എക്സെട്ര എന്നതിൻ്റെ ഭിന്നസംഖ്യ രൂപം നമുക്കൊന്ന് കണ്ടെത്താം. അതാണ് എളുപ്പം. ഭിന്നസംഖ്യ രൂപം ഒന്ന് കണ്ടെത്തി നോക്കാം. പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര എന്ന ഭിന്നസംഖ്യ രൂപം വരുന്നത് നമുക്കറിയാം, അത് ഇങ്ങനെ എഴുതുന്നുണ്ട്. സാധാരണ ചെയ്യുന്നത് ഇങ്ങനെയാണ്: എക്സ് സമം പൂജ്യം പോയിന്റ് നാല് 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 എക്സെട്ര എന്ന് എഴുതും. ഇവിടെ നാല് എന്ന് ഒരക്കം റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് പത്ത് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ പത്ത് എക്സ് എന്ന് പറയുന്നത് നാല് പോയിന്റ് നാല് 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 എക്സെട്ര എന്നായിട്ട് മാറും. അപ്പോൾ പത്ത് എക്സിന്ന് എക്സ് കുറച്ച് ഒമ്പത് എക്സ് കിട്ടും. ഒമ്പത് എക്സ് സമം നാല് പോയിന്റ് നാല് നാല് എക്സെട്ര എന്നതിൽ നിന്ന് പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് നാലാണ്. ഒൻപത് എക്സ് നാലായതുകൊണ്ട് എക്സ് സമം നാല് ബൈ ഒൻപത്. അപ്പോൾ ഈ പൂജ്യം പോയിന്റ് നാല് നാല് ഇങ്ങനെ ഒരു പ്രാവശ്യം ഒറ്റ സംഖ്യ ഒരു സംഖ്യ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ആ സംഖ്യ ബൈ ഒമ്പത് എന്ന രൂപത്തിലാണ് വരിക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഈ പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര നാല് ബൈ ഒമ്പതാണെന്ന് അറിയുന്ന ഒരു കുട്ടിക്ക് ഇതിന് ഉത്തരം പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കൂ, അപ്പോൾ ഇവിടെ നാല് ബൈ ഒമ്പതാണ് ഈ പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര വരുന്നത്. അപ്പോൾ ഇവിടെ റൂട്ട് ഓഫ് നാല് ബൈ ഒമ്പത് എന്ന് വരും. റൂട്ട് നാല് ബൈ ഒമ്പത് എന്ന് പറഞ്ഞാൽ റൂട്ട് നാല് രണ്ടാണ്, രണ്ട് ബൈ റൂട്ട് ഒമ്പത് മൂന്നാണ്, രണ്ട് ബൈ മൂന്നാണ്. അപ്പോൾ റൂട്ട് പൂജ്യം പോയിന്റ് നാല് നാല് എക്സെട്ര എന്നത് രണ്ട് ബൈ മൂന്ന് തുല്യമാണെന്ന് അർത്ഥം. ഈ രണ്ട് ബൈ മൂന്നിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ രണ്ടിനെ മൂന്നോട് ഹരിച്ചാൽ മതി. രണ്ടിനെ മൂന്നോട് ഹരിച്ചു കഴിഞ്ഞാൽ രണ്ടിന് മൂന്ന് പോവില്ല. അപ്പോൾ പോയിന്റ് ഇരുപതാവുമ്പം ആറ് പ്രാവശ്യം പോകും. ആറ് മൂന്ന് പതിനെട്ട്, വീണ്ടും രണ്ട്, ഇരുപതാവുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട്, വീണ്ടും ശിഷ്ടം രണ്ട് വരും. ഇരുപതാവുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട്, ഇങ്ങനെ പോകും. പോയിന്റ് ആറ് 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 എക്സെട്ര എക്സെട്ര എന്ന് കിട്ടും. അതായത് അതായത് പൂജ്യം പോയിന്റ് ആറ് ആറ് എക്സെട്ര. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ട് ഉത്തരം വരുന്നത്. നാലാമത്തെ കണക്ക് ഒന്ന് പോയിന്റ് അഞ്ച് സ്ക്വയർ ഇൻറ്റു പൂജ്യം പോയിന്റ് രണ്ട് സ്ക്വയർ എത്ര എന്നുള്ളതാണ്. ഇവിടെ ഒന്ന് പോയിന്റ് അഞ്ചിന്റെ കൃതി രണ്ടാണ്, പൂജ്യം പോയിന്റ് രണ്ടിന്റെ കൃതി രണ്ടാണ്. അപ്പോൾ ഇത് രണ്ടിന്റെ കൃതി ഒരേപോലെ ആയതുകൊണ്ട് നമുക്കതിനെ ഒന്ന് പോയിന്റ് അഞ്ച് ഗുണിക്കണം പൂജ്യം പോയിന്റ് രണ്ട് അതിന്റെ സ്ക്വയറിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നോക്കൂ, എ എ ഇൻറ്റു ബി അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് A square into B square തന്നെയാണ്. അല്ലെങ്കിൽ തിരിച്ചു A square into B square എന്ന് പറയുന്നത് എ ബി എന്നതിന്റെ സ്ക്വയർ ആണ്. അതേപോലെ ഒന്ന് പോയിന്റ് അഞ്ച് സ്ക്വയർ ഇൻറ്റു പൂജ്യം പോയിന്റ് രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിന്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിന്റ് രണ്ട് അതിന്റെ കൃതിയായിട്ട് രണ്ട് കൃതിയായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ സമം ഒന്ന് പോയിന്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിന്റ് രണ്ടാവുമ്പോൾ ഇവിടെ ദശാംശം ഇത് പതിനഞ്ച് എന്ന് വായിക്കാം. ഈ ദശാംശം രണ്ടാണ്, രണ്ട് ഇൻറ്റു പതിനഞ്ച് മുപ്പത് വരും. പിന്നീട് ഇവിടെ ദശാംശം ഒരക്കം, ഇവിടെയും ദശാംശം കഴിഞ്ഞ് ഒരക്കമാണ്, രണ്ട് ദശാംശം വരും. ഒന്ന് രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം പോയിന്റ് പൂജ്യം പോയിന്റ് മൂന്ന് പൂജ്യം എന്ന് പറഞ്ഞാൽ പോയിന്റ് മൂന്ന് അതിന്റെ സ്ക്വയർ എന്നാണ് ഉണ്ടാവുക. പോയിന്റ് മൂന്നിന്റെ വർഗം കാണാം, മൂന്നിന്റെ വർഗം മൂന്ന് ഒമ്പതാണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ആയതുകൊണ്ട് വർഗത്തിൽ രണ്ട് പോയിന്റ് വരും. അപ്പോൾ പൂജ്യം കൂടി ചേർത്തിട്ട് പോയിന്റ് ഇടുക, പോയിന്റ് പൂജ്യം ഒമ്പത്, പോയിന്റ് മൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ പോയിന്റ് പൂജ്യം ഒമ്പതാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ഇതാണ് ശരിയായി ഉത്തരം വരുന്നത്.
അഞ്ചാമത്തെ ചോദ്യം, അമ്പത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം എന്നുള്ളതാണ്. അമ്പത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത, വേഗത അമ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കാം എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം വേഗതയും സമയം തമ്മിൽ ഗുണിച്ചാലാണ് ദൂരം കിട്ടുക. ദൂരം എന്ന് പറയുന്നത്, സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് വേഗത ഗുണിക്കണം സമയമാണ്. ഇവിടെ ഒരു മണിക്കൂറിൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വേഗത അമ്പത്തിരണ്ട് ഇൻറ്റു സമയം എന്ന് പറയുന്നത് ഇവിടെ ആറ് മണിക്കൂറാണ്. ആറ് സമം ആറിൻ്റെ പന്ത്രണ്ട് ബാക്കി ഒന്ന്, ആറഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുന്നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ മുന്നൂറ്റി പന്ത്രണ്ടാണ് ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ഈ സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതെന്നുള്ളതാണ്. പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് അടുത്ത സംഖ്യ ഏത് എന്നുള്ളതാണ്. ഇതൊരു ലളിതമായ ചോദ്യമാണ്. നമുക്കറിയാം ഇവിടെ പൂജ്യത്തോട് ഒന്ന് കൂട്ടിയ ഒന്ന്, പൂജ്യത്തോട് ഒന്ന് കൂട്ടിയതാണ് ഈ ഒന്ന്, ഒന്നും ഒന്നും കൂട്ടിയതാണ് രണ്ട്, ഒന്നും രണ്ടും കൂട്ടിയതാണ് മൂന്ന്, രണ്ടും മൂന്നും കൂട്ടിയതാണ് അഞ്ച്, മൂന്നും അഞ്ചും കൂട്ടിയതാണ് എട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഞ്ചും എട്ടും കൂട്ടിയ സംഖ്യയായിരിക്കും അടുത്തായിട്ട് വരിക. അത് പതിമൂന്നാണ് നമുക്കറിയാം. അപ്പോൾ ബി പതിമൂന്ന് എന്നാണ് ഇത് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, ഒരാൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നാളികേരം വാങ്ങി അത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ നാളികേരം പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ രണ്ട് ചെയ്യാം. ഒന്നിക്കൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് ശതമാനം ലാഭം ലാഭം കണ്ടെത്തിയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടുക, അല്ലെങ്കിൽ ഈ ആയിരത്തി ഇരുന്നൂറിൻ്റെ നൂറ്റി പന്ത്രണ്ട് ശതമാനമായിരിക്കും ഈ വിൽക്കേണ്ട വില എന്നും നമുക്ക് രണ്ട് രീതിയിൽ തന്നെ കാണാൻ വേണ്ടി. ഒന്നിക്കൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് ശതമാനം ലാഭം അത് നേരിട്ട് കണ്ടുപിടിക്കുക, എന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടുക, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറിൻ്റെ നൂറ്റി പന്ത്രണ്ട് ശതമാനം കണ്ടെത്തിയാൽ മതിയാവും. അപ്പോൾ ഇവിടെ വാങ്ങിയ വില എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോറി വിൽക്ക വിൽക്കേണ്ട വില എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇൻ്റെ ഗുണിക്കണം ആയിരത്തി ഇരുന്നൂറിൻ്റെ നൂറ്റി പന്ത്രണ്ട് ശതമാനം, നൂറ്റി പന്ത്രണ്ട് ബൈ നൂറ്, ഇത് കണ്ടെത്തിയാൽ മതിയാവും. ഇവിടെ രണ്ട് പൂജ്യം രണ്ട് പൂജ്യത്തിൽ പോവും. നൂറ്റി പന്ത്രണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക. നൂറ്റി പന്ത്രണ്ട് ഗുണിക്കണം പന്ത്രണ്ട്, രണ്ട് രണ്ട് നാല്, രണ്ടൊന്ന് രണ്ട്, രണ്ടൊന്ന് രണ്ട്, ഒരു രണ്ട് രണ്ട്, ഒരൊന്നൊന്ന് ഒരൊന്നൊന്ന് കൂട്ടിയാൽ നാല്, ഇവിടെ നാല് മൂന്ന് ഒന്ന്, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കിട്ടും. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ഈ വിൽക്കേണ്ട വില എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ശരിയായ ഉത്തരമായിട്ട് വരിക.
അടുത്ത ചോദ്യം, രണ്ട് ഒന്ന് ബൈ രണ്ട് കുറക്കണം ഒന്ന് ബൈ എട്ട് കുറക്കണം ഒന്ന് ബൈ നാല് ഒന്ന് ബൈ പതിനാറ്, ഇതിൻ്റെ വില എത്ര എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഈ രണ്ട് ഒന്ന് ബൈ രണ്ടും ഇതൊരു മിശ്ര ഭിന്നമാണ്. അപ്പോൾ ഇത് രണ്ടും സാധാരണ ഭിന്നമാണ്. അപ്പോൾ ഈ രണ്ട് ഒന്ന് ബൈ രണ്ട് എന്നതിനെ സാധാരണ ഭിന്നത്തേക്ക് മാറ്റുമ്പം അല്ലെങ്കിൽ ഇതിനെ മിശ്ര ഭിന്നത്തേക്ക് മാറ്റുമ്പം രണ്ട് രണ്ട് നാല്, നാലൊന്ന് അഞ്ച്, അഞ്ച് ബൈ രണ്ട് എന്ന് കിട്ടും. അതായത് രണ്ടര എന്നതിനെ അഞ്ച് ബൈ രണ്ട് എന്ന് എഴുതാൻ വേണ്ടി പറ്റും. കുറക്കണം ഒന്ന് ബൈ എട്ട് കുറക്കണം ഒന്ന് ബൈ പതിനാറ്, ഈ രൂപത്തിലേക്ക് തന്നെ മാറ്റാം. ഇവിടെ രണ്ട് എട്ട് പതിനാറാണ് ഛേദമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് എട്ട് പതിനാറ് ലസാഗു എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൽ സി എം എടുത്തു കഴിഞ്ഞാൽ അത് പതിനാറാണ് നമുക്കറിയാം. രണ്ടിൻ്റെയും എട്ടിൻ്റെയും പതിനാറിൻ്റെയും എൽ സി എം എന്ന് പറയുന്നത് പതിനാറാണ്. ഈ പതിനാറിൽ ഒന്നാമത്തെ ഛേദമായി രണ്ട് എട്ട് പ്രാവശ്യം പോകും. ആ എട്ട് കൊണ്ട് അഞ്ചിനെ ഗുണിച്ചാൽ എട്ടഞ്ച് നാൽപ്പത്. ഇതിനോട് ചിഹ്നം കുറക്കണമെന്നാണ്, കുറക്കണം. പതിനാറിൽ എട്ട് രണ്ട് പ്രാവശ്യം പോകും. ആ രണ്ട് കൊണ്ട് അതിൻ്റെ അംശമായി ഒന്നിനെ ഗുണിച്ചാൽ ഒരു രണ്ട് രണ്ടെന്ന് വരും. വീണ്ടും ഇവിടെ ചിഹ്നം കുറക്കണം എന്നുള്ളതാണ്. പതിനാറിൽ പതിനാല് ഒരു പ്രാവശ്യം പോകും. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. അപ്പോൾ സമം നാൽപ്പതിൽ നിന്ന് ഒരു രണ്ടും കുറച്ച് ഒന്നും കുറക്കണം. നാൽപ്പത് രണ്ട് കുറച്ച് കഴിഞ്ഞാൽ മുപ്പത്തെട്ടാണ്. മുപ്പത്തെട്ട് ഒന്ന് കുറച്ചാൽ മുപ്പത്തേഴ് കിട്ടും. അപ്പോൾ മുപ്പത്തേഴാണ് ഇതിന് അംശമായിട്ട് വരിക. ബൈ ഛേദം പതിനാറാണ്. അപ്പോൾ മുപ്പത്തേഴ് ബൈ പതിനാറിന് കിട്ടും. ഓപ്ഷൻ ബി ഇവിടെ മുപ്പത്തേഴ് പതിനാറാണ്. ഇതാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടായി. ടീച്ചറുടെ വയസ്സ് എത്ര? ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ഒരു ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തഞ്ച് കുട്ടികളുടെ ആകെ വയസ്സ്, മുപ്പത്തഞ്ച് കുട്ടികളുടെ ആകെ വയസ്സ് എന്ന് പറയുന്നത് ശരാശരി വയസ്സാണ് പതിനൊന്ന്. അപ്പോൾ മുപ്പത്തഞ്ച് കുട്ടികളുടെ ആകെ വയസ്സ് മുപ്പത്തഞ്ച് ഗുണിക്കണം പതിനൊന്ന്, ഇതായിരിക്കും അവരുടെ ആകെ വയസ്സ്. ഇത് എത്രയെന്ന് കണക്കാക്കിയാൽ മുപ്പത്തഞ്ച് ഗുണിക്കണം പതിനൊന്ന് പറയുമ്പോൾ ഒരു അഞ്ച് അഞ്ച് ഒരു മൂന്ന് മൂന്ന് ഒരു അഞ്ച് അഞ്ച് ഒരു മൂന്ന് മൂന്ന് അഞ്ച് എട്ട് മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ മുന്നൂറ്റി എൺപത്തഞ്ചാണ് മുപ്പത്തഞ്ച് കുട്ടികളുടെ ആകെ വയസ്സ്. രണ്ടാമത് പറയുന്നത് ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ, ടീച്ചറെയും കൂടി ചേർക്കുക നേരത്തെ നിലവിൽ മുപ്പത്തഞ്ച് കുട്ടികളാണ്. അപ്പോൾ ടീച്ചർ ഉൾപ്പെടെ മുപ്പത്താറ് പേര് വരും. അപ്പോൾ മുപ്പത്താറ് പേരുടെ ശരാശരി വയസ്സെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. അതുകൊണ്ട് ടീച്ചറെയും കൂടി ഉൾപ്പെടുത്തിയ ആ മുപ്പത്താറ് പേരുടെ ആകെ വയസ്സ് എന്ന് പറയുന്നത് ആകെ വയസ്സ് മുപ്പത്താറ് ഗുണിക്കണം പന്ത്രണ്ടായിരിക്കും.
നമുക്ക് മുപ്പത്താറ് ഗുണിക്കണം പന്ത്രണ്ട് കണ്ടെടുത്താൽ മുപ്പത്തിരണ്ട് ഗുണിക്കണം പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാറ് പന്ത്രണ്ട് ബാക്കി ഒന്ന്, രണ്ട് മൂന്ന് ആറ് ഒന്ന് ഏഴ്, ഒരാറ് ആറ്, ഒരു മൂന്ന് മൂന്ന്, ഒരു രണ്ട്, ഏഴ് ആറ് പതിമൂന്ന്, നാല്, നാനൂറ്റി മുപ്പത്തിരണ്ട് കിട്ടും. അപ്പോൾ നാനൂറ്റി മുപ്പത്തിരണ്ടാണ് ടീച്ചർ ഉൾപ്പെടെയുള്ള മുപ്പത്താറ് കുട്ടികളുടെ മുപ്പത്താറ് പേരുടെ ആകെ വയസ്സ്. മുപ്പത്തഞ്ച് പേരുടെ ആകെ വയസ്സ് മുന്നൂറ്റി അമ്പത്തഞ്ചും മുപ്പത്താറ് പേരുടെ ആകെ വയസ്സ് നാനൂറ്റി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഈ ഒരാൾ അധികം വന്നവരുടെ വയസ്സ് എത്രയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ മുപ്പത്താറ് പേരുടെ ആകെ വയസ്സിൽ നിന്ന് മുപ്പത്തഞ്ച് പേരുടെ ആകെ വയസ്സ് കുറയ്ക്കുക. അപ്പോൾ ടീച്ചറുടെ വയസ്സെന്ന് പറയുന്നത് ടീച്ചറുടെ വയസ്സ് നാനൂറ്റി മുപ്പത്തിരണ്ട് എന്ത് ചെയ്താൽ മതി? മുന്നൂറ്റി എൺപത്തഞ്ച് കുറച്ചാൽ മതി. അപ്പോൾ എന്ത് കിട്ടും നമുക്ക്? പന്ത്രണ്ടിന് അഞ്ച് കുറച്ചാൽ ഏഴ്, ഇവിടെ പന്ത്രണ്ട് എട്ട് കുറച്ചാൽ നാല്, നാൽപ്പത്തിയേഴ്. അപ്പോൾ നാൽപ്പത്തിയേഴായിരിക്കും നാനൂറ്റി മുപ്പത്തിരണ്ടിന്ന് മുന്നൂറ്റി അമ്പത്തഞ്ച് കുറച്ചാൽ കിട്ടുന്നത്. അതായിരിക്കും ടീച്ചറുടെ വയസ്സ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരമായിട്ട് വരിക. പത്താമത്തെ ചോദ്യം, ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യയുടെ ലസാഗു കാണുക. ലസാഗു L C M, L C M കണ്ടുപിടിക്കുക. പൊതുഗുണിതങ്ങളിൽ ഏറ്റവും ചെറുത് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ, ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഇതാണ് ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ. ഇവയുടെ ലസാഗു കണ്ടുപിടിക്കണം. അപ്പോൾ സാധാരണ ലസാഗു കണ്ടുപിടിക്കുമ്പോൾ ഹരണക്രിയ നമ്മൾ ചെയ്ത് നോക്കാം. ഇവിടെ ഒന്നിലും മൂന്നിലും അഞ്ചിലും ഏഴിലും ഒമ്പതിലും പോകുന്ന സംഖ്യയില്ല. ഇതിൽ ഈ ഒ- മൂന്നിലും ഒൻപതിലും പോകുന്ന സംഖ്യ മൂ പിന്നെ മൂന്നുണ്ട്. മൂന്നുകൊണ്ട് ഹരിച്ചാൽ മൂന്ന് ഒന്നിൽ പോവില്ല, ഒന്ന് തന്നെ. മൂന്ന് മൂന്നിൽ ഒരു പ്രാവശ്യം, മൂന്ന് അഞ്ചിൽ പോവില്ല, അപ്പോൾ അഞ്ച് തന്നെ എഴുതണം. മൂന്ന് ഏഴ് പോവില്ല, അപ്പോൾ ഏഴ് തന്നെ എഴുതണം. മൂന്ന് ഒൻപതിൽ മൂന്ന് പ്രാവശ്യം. ഈ രൂപത്തിൽ നമു- നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ എൽ സി എം എന്ന് പറയുന്നത്, ലസാഗു എന്ന് പറയുന്നത് മൂന്ന് ഗുണം ഒന്ന് ഗുണം ഒന്ന് ഗുണം അഞ്ച് ഗുണം ഏഴ് ഗുണം മൂന്നായിരിക്കും. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് ഗുണിക്കണം മൂന്ന് ഇൻറ്റു ഏഴ് ഇവിടെ ഇരുപത്തൊന്ന്. പതിനഞ്ചും ഇരുപത്തൊന്നും ഗുണിച്ചാൽ മതി. ഇരുപത്തൊന്നിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചൊന്ന് അഞ്ച്, രണ്ടഞ്ച് പത്ത്, ഒരൊന്നൊന്ന്, ഒരു രണ്ട് രണ്ട്, അഞ്ച് ഒന്ന് മൂന്ന്, മുന്നൂറ്റി പതിനഞ്ചാണ് ഗുണിച്ചാൽ കിട്ടുക. പിന്നെ ഗുണനഫലം മുന്നൂറ്റി പതിനഞ്ചാണ്. അപ്പോൾ എൽ സി എം മുന്നൂറ്റി പതിനഞ്ചായിരിക്കും. ഓപ്ഷൻ ഡി മുന്നൂറ്റി പതിനഞ്ചാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം ഈ കോഡ് കണ്ടെത്താൻ വേണ്ടിയുള്ളതാണ്. K E R A L A കേരളയുടെ code J F Q B K B ആയാൽ Odisha O D I S H എയുടെ കോഡ് എന്തെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഈ ആൽഫബറ്റ്, ഇംഗ്ലീഷ് ആൽഫബറ്റിന്റെ ഓർഡർ നോക്കിയാൽ മതിയാവും. ഇവിടെ കെയുടെ സ്ഥാനത്താണ് ജെ ഉള്ളത്, ഇയുടെ സ്ഥാനത്ത് എഫ്, ആറിന്റെ സ്ഥാനത്ത് ക്യു, എയുടെ സ്ഥാനത്ത് ബി, എല്ലിന്റെ സ്ഥാനത്ത് കെ, എയുടെ സ്ഥാനത്ത് ബി. ഇതാ ഈ ഓർഡറാണ് ഉള്ളത്. അപ്പോൾ എന്താണ് അതിന്റെ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം I J, J കഴിഞ്ഞിട്ടാണ് ഇവിടെ കെ വരിക.
അടുത്തത് ഇവിടുത്തെ ഇ കഴിഞ്ഞിട്ടാണ് എഫ് വരുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തതിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ ആദ്യത്തെ അക്ഷരം എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് മുമ്പേ ഉള്ളതായിരിക്കും. ഇവിടുത്തെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ തൊട്ട് മുമ്പുള്ളതായിരിക്കും ഇവിടെ രണ്ടാമത്തേൽ വരുന്നത്. ആ രീതിയിലാണ് അതിൻ്റെ ക്രമം വരുന്നത്. അതുകൊണ്ട് നമുക്ക് O D I S H എയുടെ കോഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് I J K N കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒ വരിക. അപ്പോൾ എൻ എന്ന് പറയുന്നതാണ് ഒയുടെ സ്ഥാനത്ത് വരുന്നത്. അതുപോലെ ഡി കഴിഞ്ഞിട്ട് അടുത്തത് ഇ ആണ്, ഡി ഇ, അപ്പോൾ ഇ വരും. അടുത്തത് ഐക്ക് മുമ്പേ ഉള്ളതാണ് ഇവിടെ എച്ച് ആണ്, എച്ച്. എസിന് ശേഷമാണ് ടി, എച്ചിന് മുമ്പെയാണ് ജി, അതുപോലെ എക്ക് ശേഷമാണ് ബി. അതായത് ഓരോന്ന് മാറി മാറിയാണ് വരുന്നത് അക്ഷരങ്ങൾ, ഒന്ന് മുന്നോട്ട് ഒന്ന് പിന്നോട്ട്, ആ രീതിയിൽ. അപ്പോൾ ഇവിടെ N E H T G B ഈ ഓർഡറാണുള്ളത്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അൻപത് കുട്ടികളുടെ ക്ലാസ്സിൽ അനുവിൻ്റെ റാങ്ക് ഇരുപതാണ് എങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനം എത്ര എന്നുള്ളതാണ് ചോദ്യം. അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനം എത്ര? അപ്പോൾ ഇവിടെ ഒന്ന് മുതൽ അൻപത് വരെയുള്ള റാങ്കാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ അനുവിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇരുപതാണ്. അനുവിൻ്റെ സ്ഥാനം ഇരുപതാം സ്ഥാനത്താണുള്ളത്. അപ്പോൾ ഈ ഇരുപതിന് ശേഷം മുപ്പത് കുട്ടികൾ ഉണ്ടാവും. ഈ അൻപത് വരെ മുപ്പത് കുട്ടികളുണ്ടാവും. ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനം ഇവിടെയാണ്. അവസാന റാങ്ക് അൻപതാണ്. അൻപതിൽ നിന്ന് ഇരുപതിലേക്ക് മുപ്പത് കുട്ടികൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അനുവും കൂടി ഉൾപ്പെടെ എത്രയാവും? മുപ്പത്തൊന്നാവും. അപ്പോൾ അൻപതിൽ നിന്ന് അതിനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് എന്ത് ചെയ്താൽ മതി? ഈ പത്തൊമ്പതാം സ്ഥാനം ഒന്ന് മുതൽ ഇവിടുത്തെ വരെ ഒന്ന് മുതൽ ഇരുപത് വരെ പത്തൊമ്പത് കുട്ടികളുണ്ടാവും, പത്ത് ഇരുപത് കുട്ടികളുണ്ടാവും. ഇരുപത് മുതൽ മുപ്പത് വരെ മുപ്പത് വരെ അൻപത് വരെ മുപ്പത് കുട്ടികളുണ്ടാവും. അപ്പോൾ അൻപതിൽ നിന്ന് ഇരുപതാം സ്ഥാനത്തേക്കുള്ള എണ്ണം എന്ന് പറയുന്നത് ഈ മുപ്പത് പ്ലസ് ഒന്ന്, മുപ്പത് പ്ലസ് ഒന്ന്, അതായത് മുപ്പത്തൊന്നായിരിക്കും ഉത്തരമായിട്ട് വരിക. Option B. പതിമൂന്നാമത്തെ ചോദ്യം, അഞ്ച് നൂറ്റത്താറ് ഒൻപത് ഡാഷ്, ഇതാണ് ചോദ്യം. അപ്പോൾ ഈ അഞ്ച് നൂറ്റത്താറ് തമ്മിലുള്ള ബന്ധം അതെന്താന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഒൻപതിന് സമാനമായിട്ട് ഇവിടുത്തെ ഉത്തരം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടത്.
നിങ്ങൾ അഞ്ച് എന്ന് പറയുന്നതിൻ്റെ ക്യൂബ് അഞ്ച് റേസ്റ്റ് മൂന്ന് എന്ന് പറയുന്നത് നൂറ്റത്തഞ്ചാണ്. ആ നൂറ്റത്തഞ്ചോട് ഒന്ന് കൂട്ടിയതാണ് നൂറ്റത്താറ്. അതായത് അഞ്ച് ക്യൂബ് പ്ലസ് ഒന്നാണ് നൂറ്റത്തഞ്ച് പ്ലസ് ഒന്ന്, അതായത് നൂറ്റത്താറ് എന്നർത്ഥം. അപ്പോൾ ഒൻപതാണെങ്കിൽ ഒൻപത് ക്യൂബ് പ്ലസ് ഒന്ന് കണക്കാക്കി നോക്കാം. ഒൻപത് ക്യൂബ് എന്ന് ഒമ്പത് ഇൻറ്റു ഒമ്പത് ഇൻറ്റു ഒമ്പത്, ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, എൺപത്തൊന്ന് ഇൻറ്റു ഒമ്പത് എന്ന് പറഞ്ഞാൽ ഒരൊമ്പത് ഒമ്പത്, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എഴുന്നൂറ്റി പത്തൊമ്പത്, എഴുന്നൂറ്റി പത്തൊമ്പത് വരും. പ്ലസ് ഒന്ന് എഴുന്നൂറ്റി മുപ്പത്. എഴുന്നൂറ്റി മുപ്പത് ഇവിടെ ഓപ്ഷൻ എയിലുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ എഴുന്നൂറ്റി മുപ്പത് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി അമ്പത്തി ആറ്, നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി തൊണ്ണൂറ്റാറ്. അപ്പോൾ ഇതിൽ ഒറ്റയാനായിട്ട് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റാറായിരിക്കും. കാരണം നൂറ്റി തൊണ്ണൂറ്റാറ് എന്നൊരു പൂർണ്ണവർഗമാണ്. പതിനാലിൻ്റെ വർഗമാണ് നൂറ്റി തൊണ്ണൂറ്റാറ്, പതിനാല് സ്ക്വയർ, അതാണ് നൂറ്റി തൊണ്ണൂറ്റാറ് കിട്ടുക. വേറെ ഈ നൂറ്റി നാൽപ്പത്താറോ നൂറ്റി എൺപത്താറോ നൂറ്റി എഴുപത്താറൊന്നും ഒരു സംഖ്യയുടെ വർഗമായിട്ട് വരുന്നതല്ല. അപ്പോൾ ഒറ്റയായിട്ട് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റാറാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, കൂട്ടണ സമം ഗുണിക്കണം, കുറക്കണം സമം ഹരിക്കണം, ഗുണിക്കണം സമം കുറക്കണം, ഹരിക്കണം സമം കൂട്ടണം. എങ്കിൽ അഞ്ച് പ്ലസ് ആറ് ഹരിക്കണം ആറ് കുറക്കണം രണ്ട് ഗുണിക്കണം പത്തിന് വില എന്തെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ വില പ്ലസിൻ്റെ സ്ഥാനത്ത് ഗുണിക്കണമെന്നും മൈനസിൻ്റെ സ്ഥാനത്ത് ഹരിക്കണം എന്ന രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത് കണ്ടെത്തേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഉത്തരം കണ്ട കണ്ടെത്തി ഇങ്ങനെ നോക്കാം. അഞ്ച് ആദ്യത്തെ സംഖ്യ അഞ്ച്, കൂട്ടണം എന്ന് പറയുന്നത് എന്താവും? ഗുണിക്കണം. അപ്പോൾ ഇവിടെ അഞ്ച് ഗുണിക്കണം ആറ് എന്നാവും. ഹരിക്കണം എന്ന് പറയുന്നത് എന്താവും? കൂട്ടണം എന്നാണ്. അപ്പോൾ കൂട്ടണം ആറ്, കുറക്കണം എന്നത് എന്തായിട്ട് മാറും? ഹരിക്കണം എന്നായിട്ട് മാറും. അപ്പോൾ ഹരിക്കണം, ഗുണിക്കണം എന്നത് എന്താവും? കുറക്കണം. അപ്പോൾ കുറക്കണം പത്ത്, ഈ രൂപത്തിലേക്ക് മാറും. അപ്പോൾ ഇവിടെ ഏറ്റവും അവസാനം വരുന്നത് ആറ് ഹരിക്കണം, ഇവിടെ രണ്ട് ഉണ്ട്. ആറ് ഹരിക്കണം ഇവിടെ രണ്ടാ വരും, രണ്ട്. അഞ്ച് ഗുണിക്കണം ആറ് കൂട്ടണം ആറ് ഹരിക്കണം രണ്ട് കുറക്കണം പത്ത്. ഇവിടെ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ക്രിയ ഹരിക്കലാണ്. അപ്പോൾ ഇത് ചെയ്യണം. ആറ് ഹരിക്കൽ രണ്ട് മൂന്നാണ്. അപ്പോൾ അഞ്ച് ഇൻറ്റു ആറ് കൂട്ടണം മൂന്ന് കുറക്കണം പത്തിനായിട്ട് മാറും. ഇവിടെ ഗുണനം അഞ്ച് ഇൻറ്റു ആറ്, ഇത് കണ്ടെത്തണം. അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്, മുപ്പത് കൂട്ടണം മൂന്ന് കുറക്കണം പത്ത് എന്നായിട്ട് മാറും. മുപ്പത് മൂന്നും കൂട്ടിയാൽ മുപ്പത്തി മൂന്നായി, മുപ്പത്തി മൂന്ന് കുറക്കണം പത്തായി, അതായത് ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇരുപത്തി മൂന്നാണ് ഇത് അൾട്ടിമേറ്റ് ആയിട്ട് ഉത്തരമായിട്ട് വരിക. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ ഓപ്ഷൻ ബി ഇരുപത്തി മൂന്നാണ് ശരിയായിട്ട് വരിക. പതിനാറാമത്തെ ചോദ്യം, രണ്ട് ബൈ മൂന്ന് പ്ലസ് എക്സ് സമം അഞ്ച് ബൈ ആറ്, എക്സിന്റെ വില എന്തെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ബൈ മൂന്നിനോട് എക്സ് കൂട്ടിയപ്പോഴാണ് അഞ്ച് ബൈ ആറ് കിട്ടുന്നത്. അപ്പോൾ എക്സ് കാണാൻ വേണ്ടി എന്ത് ചെയ്യണം? എക്സ് എന്ന് പറയുന്നത് അഞ്ച് ബൈ ആറിൽ നിന്ന് രണ്ട് ബൈ മൂന്ന് കുറക്കണം. രണ്ട് ബൈ മൂന്നിനോട് എക്സ് കൂട്ടിയപ്പോഴാണ് അഞ്ച് ബൈ ആറ് കിട്ടുക. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് അഞ്ച് ബൈ ആറിന്ന് രണ്ട് ബൈ മൂന്ന് കുറക്കണം. ഇവിടെ നമുക്ക് ഛേദം ഇവിടെ ആറ്, ഇവിടെ മൂന്നാണ്. അപ്പോൾ ആറിൻ്റെയും മൂന്നിൻ്റെയും എൽ സി എം ലസാഗു ആറ് കിട്ടുക. അടുത്തായിട്ട് ഈ ആറിൽ ഒന്നാമത്തെ ഛേദം ആറ് ഒരു പ്രാവശ്യം പോകും. ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച്, ഒരു ചിഹ്നം കുറക്കണം എന്ന് വരും. ആറിൽ രണ്ടാമത്തെ ഛേദം മൂന്ന് രണ്ട് പ്രാവശ്യം പോകും. ആ രണ്ട് ഇൻറ്റു രണ്ട് നാല്, അപ്പോൾ അഞ്ച് കുറക്കണം നാല് ബൈ ആറ് എന്നാവും. അഞ്ച് നാല് കുറച്ച ഒന്നാണ്, ഒന്ന് ബൈ ആറ്. എക്സിന് വില ഒന്ന് ബൈ ആറെന്നാണ് കിട്ടുക. അപ്പോൾ ഓപ്ഷൻ ഡി ഒന്ന് ബൈ ആറാണ് ശരിയായിട്ട് വരിക. പതിനേഴാമത്തെ ചോദ്യം, ഒരാൾ നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും തമ്മിൽ ഏറ്റവും കുറഞ്ഞ അകലം എത്ര എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ചിത്രരൂപത്തിൽ വരയ്ക്കാൻ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഒരാൾ നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിക്കുന്നു, കിഴക്കോട്ട്. അപ്പോൾ ഇതാണ് അയാൾ സ്ഥാനം വിചാരിക്കുക. ഇവിടുന്ന് അഞ്ച് മീറ്റർ കിഴക്കോട്ട് സഞ്ച അഞ്ച് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിക്കുന്നു. തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട്. അപ്പോൾ പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട് അല്ലെങ്കിൽ മുകളിലോട്ടാണ്. വടക്കോട്ട് പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട് ലംബമായിട്ട് സഞ്ചരിക്കുന്നു, പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും, ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം ഇവിടെയാണ്, ഈ സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും ഈ സ്ഥാനവും തമ്മിലുള്ള അകലം, ഏറ്റവും കുറഞ്ഞ അകലം എന്ന് പറഞ്ഞാൽ ഈ ദൂരം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഇത് എത്ര എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം ഇത് ലംബമായതുകൊണ്ട് തന്നെ ഈ ഇത് കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു മട്ടത്രികോണം കിട്ടും. ഈ മട്ടത്രികോണത്തിന്റെ രണ്ട് ചെറിയ വശങ്ങളാണ് അഞ്ചും പന്ത്രണ്ടും. ഈ കർണമായി വരുന്ന വശം എത്ര എന്നുള്ളതാണ് ഇവിടെ ചോദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ കർണം കണ്ടെത്തിയാൽ മതി. കർണം കാണാൻ വഴി പാദത്തിന്റെ ലംബത്തിന്റെ വർഗ്ഗങ്ങളുടെ തുകയായിരിക്കും കർണത്തിന്റെ വർഗം കിട്ടുക. അപ്പോൾ ഈ ദൂരം ഇപ്പം എക്സ് ആണെങ്കിൽ എക്സിന്റെ വർഗം എന്ന് പറയുന്നത് അഞ്ചിന്റെ വർഗവും പന്ത്രണ്ട് വർഗവും കൂട്ടിയ തുല്യമാണ്. അതായത് അഞ്ചിന്റെ വർഗം ഇരുപത്തഞ്ചും പന്ത്രണ്ട് വർഗം നൂറ്റി നാൽപ്പത്തിനാലുമാണ്. ഈ രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തൊമ്പത് വരും. അപ്പോൾ ഈ നീളത്തിന്റെ എക്സിന്റെ വർഗമാണ് നൂറ്റി അറുപത്തി ഒമ്പത്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തൊമ്പതിന്റെ വർഗ്ഗമൂലമായിരിക്കും. റൂട്ട് നൂറ്റി അറുപത്തൊമ്പതാണ്. നമുക്കറിയാം പതിമൂന്നും പതിമൂന്നും ഗുണിച്ചാലാണ് നൂറ്റി അറുപത്തൊമ്പത് കിട്ടുക. അപ്പോൾ പതിമൂന്നാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ സി പതിമൂന്ന് മീറ്റർ എന്നാണ് ശരിയായിട്ട് വരിക.
അടുത്തത് പുസ്തകങ്ങൾ, ലൈബ്രറി, അവ തമ്മിലുള്ള ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ സിനിമ ഇതിൽ ഏതുമായിട്ടായിരിക്കും ബന്ധപ്പെട്ട് വരിക എന്നുള്ളതാണ് ചോദ്യം. ഇത് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ലൈബ്രറിയിലാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. പുസ്തകങ്ങൾ ലൈബ്രറിയിലാണ് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്നത് തിയേറ്ററിലായിരിക്കും പ്രദർശിപ്പിക്കുക. അപ്പോൾ ബി, ഓപ്ഷൻ ബി തിയേറ്റർ എന്നാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. ബാക്കി ടിക്കറ്റ്, സംവിധായകൻ, നിർമ്മാതാവ് ഇതൊന്നും അല്ല. അപ്പോൾ ബി ആണ് ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം, എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി? എയുടെ ആരാണ് ഡി? എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി എന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യത്തെ പ്രസ്താവന എയുടെ അമ്മയാണ് ബി. എയുടെ അമ്മയാണ് ബി എന്ന് പറഞ്ഞാൽ എ മകളും ബി അമ്മയുമാണെന്ന് നമുക്കറിയാം. എയുടെ അമ്മയാണ് ബി. അടുത്തത് ബിയുടെ അമ്മയാണ് സി. സി എന്ന് പറയുന്നത് ബിയുടെ അമ്മയാണ്. ബിയുടെ അമ്മയാന്ന് പറഞ്ഞാൽ ഈ മകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് അമ്മൂമ്മയാണ്. ഇത് അമ്മൂമ്മയാണ്, അമ്മയുടെ അമ്മ. അടുത്തത് സിയുടെ മകനാണ് ഡി. അപ്പോൾ സി എന്ന് പറയുന്നത് ബിയുടെ അമ്മയാണ്. അതേ സി എന്ന് പറയുന്നത് ഡിയുടെ അമ്മയാണ്. സി എന്ന് പറയുന്നത് ഡിയുടെയും ബിയുടെയും അമ്മയാണ്. സി എന്ന് പറയുന്നത് ബിയുടെയും ഡിയുടെയും അമ്മയാണ്. അപ്പോൾ ചോദ്യം ആരാ, എയുടെ ആരാണ് ഡി എന്നാണ്. സിയുടെ മകനാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ബി എന്ന് പറയുന്നത് മകളാണ്, ഇത് മകനാണ്. അപ്പോൾ ബിയും ഡിയും സഹോദരി സഹോദരന്മാരാണ് അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും എ എ ഡിയുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുന്നത്. അപ്പോൾ എയുടെ അമ്മയുടെ ആങ്ങള അല്ലെങ്കിൽ സഹോദരനാണ് ഡി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അമ്മയുടെ സഹോദരനെ നമ്മൾ പറഞ്ഞത് മാമനെന്നോ അമ്മാവനെന്നോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സി അമ്മാവൻ എന്നാണ് ഇവിടെ ശരിയായിട്ട് വരുന്ന ഉത്തരമായിട്ട് വരിക. ഇരുപതാമത്തെ ചോദ്യം, മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാകും. ഇപ്പോൾ മനുവിൻ്റെ പ്രായം എത്രയാണ്? ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പത്തൊമ്പത്, ഒൻപത്, ആറ്, പത്ത്. ഒന്നുകിൽ നമുക്ക് ഈ ഓപ്ഷൻ ഓരോന്നെടുത്ത് പരിശോധിച്ചിട്ട് നമുക്ക് മനുവിൻ്റെ പ്രായം കണക്കാക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന് പറഞ്ഞാൽ ബീജഗണിത രീതിയിൽ നമുക്ക് ഈ കണക്ക് ചെയ്യാം. ഞാൻ ആ രീതിയിൽ ഒന്ന് ചെയ്ത് കാണിക്കാം. ഇവിടെ രണ്ട് ആളുകളാണുള്ളത്. ഒന്ന് വിനു, മറ്റൊന്ന് മനു. രണ്ടുപേര് രണ്ടുപേരാണ്. ഇവിടെ ആദ്യം പറയുന്നത് മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പോൾ വിനുവിന് ഞാനൊരു എക്സ് എന്ന വയസ്സ് കൊടുക്കുകയാണെങ്കിൽ മനുവിൻ്റെ വയസ്സ് വിനുവിനേക്കാൾ പത്ത് കൂടുതലായതുകൊണ്ട് എക്സ് പ്ലസ് പത്ത് ആയിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ ഒരു അടുത്ത വർഷം ഒരു വർഷം കൂടുവാണ്. അപ്പോൾ അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാവും. അടുത്ത വർഷം വിനുവിൻ്റെ പ്രായം എന്താവും? എക്സ് പ്ലസ് ഒന്നായിരിക്കും, ഒരു വർഷം കൂടും. അതേസമയത്ത് മനുവിന് എന്താവും? അത് എക്സ് പ്ലസ് പത്ത് പ്ലസ് ഒന്ന്, അതായത് എക്സ് പ്ലസ് പതിനൊന്നായിരിക്കും. അപ്പോൾ വിനുവിന് അടുത്ത വർഷം എക്സ് പ്ലസ് ഒന്നാകുമ്പോൾ മനുവിന് എക്സ് പ്ലസ് പതിനൊന്ന് ആയിരിക്കും. എന്താണ് കണ്ടീഷൻ പറയുന്നത്? ആ സമയത്ത് അടുത്ത വർഷം വിനുവിന്റെ പ്രായത്തിന്റെ രണ്ട് മടങ്ങ് മനുവിന്റെ വയസ്സ്, മനുവിന്റെ വയസ്സ് എന്ന് പറഞ്ഞാൽ ഈ എക്സ് പ്ലസ് പതിനൊന്ന് എന്ന് പറയുന്നത്, ഈ എക്സ് പ്ലസ് പതിനൊന്ന് എന്ന് പറയുന്ന മനുവിന്റെ വയസ്സ് വിനുവിന്റെ വയസ്സിന്റെ, വിനുവിന്റെ വയസ്സ് ഇവിടെ എക്സ് പ്ലസ് ഒന്നാണ്, അതിന്റെ രണ്ട് മടങ്ങാവും എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണിക്കണം എക്സ് പ്ലസ് ഒന്നാവും എന്നർത്ഥം. എക്സ് പ്ലസ് പതിനൊന്ന് എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു എക്സ് പ്ലസ് ഒന്നാവും. അതായത് വീണ്ടും മാറ്റി എഴുതിയാൽ എക്സ് പ്ലസ് പതിനൊന്ന് സമം രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ് പ്ലസ് രണ്ട് ഒന്ന് രണ്ട് എന്ന് കിട്ടും. നമുക്ക് ഈ എക്സ് വലതുഭാഗത്തും ഈ രണ്ട് ഇങ്ങോട്ട് ഇപ്പുറത്ത് ഇടത്തു ഭാഗത്ത് എടുക്കുമ്പോൾ പതിനൊന്ന് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഈ പ്ലസ് രണ്ട് ഇടതു ഭാഗത്തേക്ക് മൈനസ് രണ്ട് എന്നായിട്ട് മാറും. സമം രണ്ട് എക്സ് വലതു ഭാഗത്തുണ്ട്, എക്സ് മറുഭാഗത്ത് എടുക്കുമ്പോൾ മൈനസ് എക്സ് എന്നായിട്ട് മാറും. അപ്പോൾ പതിനൊന്ന് രണ്ട് കുറച്ച് ഒമ്പതാണ്. ഒമ്പത് സമം രണ്ട് എക്സിന് എക്സ് കുറച്ച് എക്സ് കിട്ടും. അല്ലെങ്കിൽ എക്സ് സമം ഒൻപത്. എന്താണ് എക്സ് നമ്മൾ എടുത്തിരിക്കുന്നത്? എക്സ് എന്ന് പറഞ്ഞാൽ വിനുവിൻ്റെ ഇപ്പോഴത്തെ പ്രായമാണ് എക്സ് ഒമ്പത് എന്ന് പറയുന്നത്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് മനുവിൻ്റെ പ്രായം എത്ര? ഇപ്പോഴത്തെ മനുവിൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് പത്താണ്. എക്സ് പ്ലസ് പത്ത്, എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒമ്പതാണ്, പ്ലസ് ഈ പത്തും കൂട്ടിയാൽ ഒമ്പത് പ്ലസ് പത്ത് പത്തൊമ്പത് കിട്ടും. അപ്പോൾ പത്തൊമ്പതാണ് മനുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം. അപ്പോൾ എ പത്തൊമ്പത് എന്നാണ് ശരിയായ ഉത്തരമായിട്ട് വരിക.